ഒരു വലിയൊരു മെസ്സേജാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ലഹരി ഉപയോഗിക്കാത്തവർക്ക് ഇവിടുത്തെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഈ കട നടത്തുന്നത്.
ഇപ്പോൾ വരുന്നയാൾക്കെല്ലാം കൊടുക്കും നമ്മൾ, എല്ലാം ഫ്രീ ആയിട്ട്. അങ്ങോട്ട് ചോദിച്ചിട്ട് കൊടുക്കലുണ്ട്. ലഹരി വിരുദ്ധമായിട്ട് ലഹരി ഞാൻ കുറേ ഉപയോഗിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ് നാളെ കാണുമ്പോൾ. അപ്പോൾ അതിനുള്ളൊരു സന്ദേശം കൂടിയാണിത്.
കിഡ്നി രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ലഹരി ഉപയോഗിക്കാത്തവർക്കും സൗജന്യമായി ചായയും കടിയും നൽകുന്ന ഒരു തട്ടുകടയുണ്ട് കണ്ണൂർ കൂത്തുപറമ്പിൽ. കൂത്തുപറമ്പ് പാറാൽ റോഡിൽ പ്രവർത്തിക്കുന്ന തട്ടുകടയുടെ ഉടമസ്ഥനായ വിനോദാണ് തൻ്റെ ഈ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിന് മാതൃകയാവുന്നത്.
ലഹരി ഞാൻ ചെറുപ്പത്തിലൊരു 10-17 വയസ്സ് മുതൽ സ്റ്റാർട്ടിങ് ആയിരുന്നു. പിന്നെ ബാംഗ്ലൂരായിരുന്നപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കാരണവരുടെ കടയിലായിരുന്നു കുറേ. പിന്നെ പണിക്കെല്ലാം നിൽക്കുന്നേരം നമുക്ക് അവിടെ നിന്നെല്ലാം ഈ ഒരുപാട് ശിഷ്യന്മാരെല്ലാം ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നെല്ലാം അവർ പിന്നെ കുറേ ഇങ്ങനെ അവരെല്ലാം കാണാൻ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ വരുന്നേരെല്ലാം സാധനം ഇങ്ങനെ ലഹരികളെല്ലാം കൊണ്ടുവരും. അങ്ങനെയെല്ലാം കഴിച്ച് കഴിച്ച് തുടങ്ങിയാണ്. പിന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്ത് ഇപ്പാന്ന് മനസ്സിലാകുന്നത്, ശരിക്കും മനസ്സിലാകുന്നത് ഇപ്പാന്ന്. പിന്നെ നാട്ടിൽ വന്നിട്ട് നോക്കുമ്പോൾ വേറെ പണികളൊന്നുമില്ല. ബേക്കറി പണി, ഹോട്ടൽ പണി കംപ്ലീറ്റ് എനിക്കറിയാം. ഇവിടെ ഈ നാട്ടിൽ നോക്കുമ്പോൾ അങ്ങ് അതിനുള്ള അവിടെയുള്ള പോലെ ശമ്പളവും ഇല്ല, ഒന്നുമില്ല. പിന്നെ കുറേ കാട് വായിക്കാൻ ഇറങ്ങി. അന്നേരം ഒരു അപകടം പറ്റി കാലിന്. അപ്പോൾ എൻ്റെ ഭാര്യയും പറഞ്ഞ് നമുക്കൊരു ചെറുങ്ങനെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു ഇളനീർ കടയായിട്ട് തുടങ്ങിയതായത്. ലഹരി ഉപയോഗിക്കാതെ കയ്യിൽ പൈസ ഇല്ലാത്തവർക്ക് ഏതൊരാൾക്കും ചായയും കടിയും ഫ്രീ ആണ് ഇവിടെ. പിന്നെ അതേപോലെ ഡയാലിസിസ് രോഗികൾക്കും ക്യാൻസർ, അത് മുമ്പേ എല്ലാം ഒരുപാട് ആൾ വരുത്തുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇപ്പോൾ വരുന്നയാൾക്കെല്ലാം കൊടുക്കും നമ്മൾ, എല്ലാം ഫ്രീ ആയിട്ട്. അങ്ങോട്ട് ചോദിച്ചിട്ട് കൊടുക്കലുണ്ട്. പിന്നെ ഇതെല്ലാം തന്നെ. പിന്നെ നല്ല ഭക്ഷണം കൊടുക്കുക. അപ്പോൾ നമ്മളെ മുനിസിപ്പൽ ചെയർമാൻ നമ്മളെ പ്രിയപ്പെട്ട ആൾ, ആ മൂപ്പർ പറഞ്ഞ് മൂപ്പർ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ എല്ലാം സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെല്ലായിട്ട് കുറച്ച് തുടങ്ങിയിട്ട് നോക്കുമ്പോൾ പിന്നെ ഇപ്പോൾ നല്ല ഭക്ഷണവും നല്ല ചൂടുള്ള കടിയെല്ലാം കൊടുക്കുന്ന നല്ല ആൾ വരികയും തുടങ്ങി. ആദ്യമൊന്നും ആളില്ലായിരുന്നു. ആദ്യമെല്ലാം ഫുള്ള് പിന്നെ പിന്നെ നാടൻ പണിക്കെല്ലാം പോയിട്ട് അപ്പം ഈശാനെ കൊണ്ടാണ് ഈ കൂലിയെല്ലാം കൊടുത്ത്. ഇപ്പം പിന്നെ അങ്ങനെ ചില വർക്കൗട്ടായി പോകുന്നുണ്ട്. ലഹരി വിരുദ്ധമായിട്ട് ലഹരി ഞാൻ കുറേ ഉപയോഗിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ് നാളെ കാണുമ്പോൾ. അപ്പോൾ അതിനുള്ളൊരു സന്ദേശം കൂടിയാണിത്. ഞാനിങ്ങനെ കാണുന്ന ആളോടെല്ലാം പറയലുണ്ടടാ, എന്തിനാടാ ഇങ്ങനെ കുടിക്കുന്നത്, വെറുക്കാവുന്നില്ലല്ലേ. ഇപ്പോൾ പണ്ടത്തെ പോലെ മദ്യം മാത്രമല്ല, ഇപ്പോൾ എന്തെല്ലോ മയക്കുമരുന്നല്ല, അതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഈ കടയിലിപ്പോൾ 8-9 ആളുണ്ട്. വൈഫിൻ്റെയാണ് കട ഇത്.
എൻ്റെ പേര് സനില എന്നാണ്. ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഈ കട നടത്തുന്നത്. ഈ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കും കൂട്ടിരിപ്പും അതുപോലെ ലഹരി ഉപയോഗിക്കാത്ത ഇവർക്കുള്ള ചായയും കടിയും സൗജന്യമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അനുകൂലമായിട്ടുള്ള ഒരു അഭിപ്രായമാണെന്ന് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് സംതൃപ്തിയുണ്ട്. ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. കയ്യിൽ പൈസ ഇല്ലാത്തവരുണ്ടാവും, ഉള്ളവരുണ്ടാവും. അപ്പോൾ ഇല്ലാത്തവർക്കും കൂടി ഭക്ഷണം എത്തിക്കുക എന്നതൊരു നന്മ കൂടിയല്ലേ.
അവർ വന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ ഒരുപാട് സന്തോഷമാണ്.
എൻ്റെ പേര് നാസർ. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഹാപ്പിയാണ്.
പിന്നെ ഇങ്ങനെ ഒരിക്കൽ അറ്റാക്കെല്ലാം വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഈ അറ്റാക്കിൻ്റെ മരുന്ന് കുടിച്ച് നോക്കുമ്പോൾ കിഡ്നിക്ക് കുറച്ച് ക്രിയാറ്റിൻ കൂടുതലായി. ഞാൻ പേടിച്ചു, എനിക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഇടവലത്തിലുള്ള ഒരാൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങനെ വേണ്ടി വരുമെന്ന് വിചാരിച്ചു. അതൊരു നടക്കാത്തൊരു സംഭവമാണ്, ഭയങ്കര കഷ്ടപ്പാടുള്ള സംഭവമാണ്. അതിൻ്റെ അകത്ത് മുമ്പേ നമുക്ക് എനിക്ക് ഈ രോഗം വരുന്ന മുമ്പേ ഇവിടെ ആളുകൾ ഡയാലിസിസുകാരെല്ലാം വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇത്ര അത് കാഠിന്യമാണെന്ന് വിചാരിച്ചിട്ടില്ല. അതിന് ശേഷം എനിക്കിപ്പോൾ അങ്ങനെ വലിയ ഇതില്ല, ക്രിയാറ്റിൻ കുറച്ച് കൂടുതലേ ഉള്ളൂ. പിന്നെ ലിവറിനും കുറച്ച് ചെറിയൊരു തകരാറുണ്ട്. പ്രധാനപ്പെട്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇവിടെ മിക്സിംഗ് ആണ് ഫുള്ള്. മിക്സിങ് കപ്പ, പുട്ട്, പത്തൽ, പൊറോട്ട, പിന്നെ ചിക്കൻ കറി, മീൻ കറി, പാർട്സ് കറി, കൂന്തൽ, കബാബ്, പാർട്സ് പൊരിച്ചത്, മുട്ടക്കറി, ഇങ്ങനത്തെ എല്ലാം ഇവിടുത്തെ പ്രത്യേകത.
എൻ്റെ പേര് അരുണാണ്, മട്ടന്നൂരാണ് സ്വദേശം. ഞാൻ ഇവിടെ മാഹി ബ്രാഞ്ച് ഇസാഫിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു വലിയൊരു മെസ്സേജാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ലഹരി ഉപയോഗിക്കാത്തവർക്ക് ഇവിടുത്തെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന പുതിയ തലമുറയ്ക്ക് ഇത് ഏറ്റവും വലിയൊരു മാതൃകയാണ്. ഇതുപോലെയുള്ള സംരംഭങ്ങൾ നാട്ടുകാർക്കും അതുപോലെയുള്ളവർക്കും ഏറ്റവും വലിയ ഒരു മാതൃക കൂടിയാണ്.
നമുക്കിപ്പോൾ ഒരു വ്യായാമം നല്ലതല്ലേ, എനിക്കിപ്പോൾ വ്യായാമം വേണം. അപ്പോൾ വീടുകളിൽ കുറച്ച് 2-3 കിലോമീറ്റർ അപ്പുറത്തുള്ള ആൾ ഇങ്ങനെ കിട്ടുന്നൊരു ചായയും കടിയും കിട്ടുന്നുണ്ട്. അത് പൈസേൻ്റെ നോക്കിയിട്ട് മാത്രമല്ല, അപ്പോൾ ഇടം വരെ ഒന്ന് നടന്നിട്ട് വരിക, അവരെ നടത്തി ഇടം വരെ ഒന്ന് നടത്തിച്ച് കൊണ്ടുവരിക. അപ്പോൾ അവർക്ക് ഒരു വ്യായാമം കൂടിയാവും. അതും കൂടി എൻ്റെ ഉദ്ദേശം. രാത്രി ഒരു 9:30 ആകുമ്പോൾക്ക് ചില ദിവസങ്ങൾ നല്ല കച്ചവടമുള്ള ദിവസം 9:30 ആകുമ്പോൾ ഏകദേശം കാലിയാവും. എല്ലാവരും നമ്മളൊരു 11:30 12 മണി വരെ നിൽക്കും. പക്ഷേ 9:30 10 മണി കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ആളൊന്നുമില്ല ഈ റോട്ടുമ്മിലോട്ടാ. എൻ്റെ ലക്ഷ്യം ലാഭം ഉണ്ടാക്കൽ മാത്രമല്ല, ലാഭം പോകണം. എനിക്കിപ്പം വീടും കാര്യമൊന്നും ആയിട്ടൊന്നുമില്ല, എല്ലാം ഇതെല്ലാം വീടെല്ലാം വേണം. എന്നാലും ബിലിങ്ങനെ അങ്ങനെ പെട്ടെന്ന് എടുത്തിയായിട്ട് പെട്ടെന്നൊന്നും ആക്കണ്ട, മെല്ലെ മെല്ലെ ആക്കി മതി. മെല്ലെ മെല്ലെ തുടങ്ങി ആ കച്ചവടം നിലനിൽക്കും. മെല്ലെ മെല്ലെ ആകുന്ന കച്ചവടം ഇപ്പോൾ പാകന്യായമായി കുറച്ച് പൈസ ഇല്ലാണ് ഇങ്ങനെ ഒരു വീടെല്ലാം എടുക്കണം. അയ്യൊരു ഇത് കുടുംബം, ഭാര്യയും 2 മക്കളും, പിന്നെ അമ്മയുണ്ട്. അമ്മേൻ്റെ ഒരു കാല് മുറിച്ചിട്ടുള്ളത്. പിന്നെ അമ്മക്കെല്ലാം ഫുള്ള് രോഗം, കുറേ കാലമായി രോഗം, ഇപ്പം കിടപ്പിലാണ്. ഒരു കാലെല്ലാം മുറിച്ച്. പിന്നെ മക്കൾ ഒന്ന് +2 പഠിക്കുന്നു, ഒന്ന് 8ാം ക്ലാസ് പഠിക്കും. നല്ലോണം പഠിക്കും, നല്ല കുട്ടികളാണ്. ഞാൻ ഈ കട നടത്തുന്നിടത്തോളം കാലം ഈ പറഞ്ഞ എല്ലാം സൗജന്യമായിരിക്കും. എല്ലാവർക്കും എല്ലാവരും വന്നാലും സൗജന്യമായിരിക്കും.
വിനോദ് ഇങ്ങനെ നൽകുന്ന ചായക്കും കടിക്കും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും രുചിയാണ്. സോഫിയ ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.